إن الحمد لله القائل في كتابه إنه لا يحب المسرفين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا رسول الله القائل أعلم النساء بركة أيسرهن صداقة، فاللهم صل وسلم وبارك عليه وعلى أصحابه أجمعين. أما بعد، واتقوا الله واعلموا أنكم ملاقوه. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനുമായ കാരുണ്യവാനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി ജീവിതത്തിൽ പാലിക്കുവാൻ ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി അവൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ ശ്രമിക്കണമെന്നുണർത്തുകയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്തുമാത്രം മഹത്തായ ഭാഗ്യമാണ് വിശ്വാസികൾക്ക് ഇസ്ലാമിൻ്റെ സന്ദേശം നൽകുന്നത്, പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത, നിങ്ങളെ ഒരു മധ്യമ വിഭാഗമായി നാം നിശ്ചയിച്ചിരിക്കുന്നു. ലിതകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷികളാവാൻ. ആർക്കും കാണാനും കേൾക്കാനും പറ്റാത്ത, കയ്യെത്താത്ത, പ്രാപിക്കാൻ സാധ്യമല്ലാത്ത ഏതോ ഉയരങ്ങളിലല്ല, വളരെ പറ്റത്താഴ്ന്ന അധമാവസ്ഥയിലുമല്ല, മധ്യമ നിലപാടിൽ എല്ലാവർക്കും പ്രാപ്യമായ പ്രായോഗികമായ സന്ദേശത്തിൻ്റെ ഉടമകളായി എല്ലാവർക്കും സാക്ഷികളായി നിങ്ങൾ നിലകൊള്ളുക എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ നിർദ്ദേശം. പരിശുദ്ധ ദീനുൽ ഇസ്ലാം എല്ലാ വിഷയങ്ങളിലും ഈ ഒരു മധ്യമ നിലപാട് പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ എല്ലാ കാര്യങ്ങളും എല്ലാ വസ്തുക്കളും നിങ്ങൾക്ക് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ എന്ന് പറയുന്നു. എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് മനുഷ്യരോട്. പക്ഷേ മറ്റു ജീവജാലങ്ങൾക്കുമൊക്കെ അതിൽ അവകാശമുണ്ട്. ഒരു വ്യത്യാസം, ജന്തുലോകത്ത് പറവകളും മൃഗങ്ങളും മറ്റുള്ളതെല്ലാം അതിനൊന്നും എവിടെയും ഒരു നിയമവും നിയന്ത്രണവുമില്ല. എത്രയുമാവാം, എങ്ങനെയുമാവാം, എപ്പോഴുമാവാം. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. അവന് നിയന്ത്രണങ്ങളുണ്ട്. അവന് എങ്ങനെയുമാവാം എന്നുള്ള അനുവാദമോ സ്വാതന്ത്ര്യമോ ഇല്ല. കാരണം അവൻ തത്വദീക്ഷയോടുകൂടി ആലോചിച്ചുകൊണ്ട് ഗുണകാംക്ഷയോടുകൂടി തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന നന്മയുടെ നിലപാട് സ്വീകരിക്കുന്നവനാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അറാഫിൽ യാ ബനി ആദം ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ് വകുലു വശ്റബു വലാ തുസ്രിഫു.
ആദമിൻ്റെ മക്കളെ മനുഷ്യർ, നിങ്ങൾ എല്ലാ അലങ്കാരങ്ങളും ആഘോഷങ്ങളും ഒക്കെ ആയിക്കൊള്ളുക, സന്തോഷം പ്രകടിപ്പിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുക. പ്രാർത്ഥനാവേളകളിൽ പോലും ആരാധനാലയങ്ങളിൽ പോലും തിന്നുകയും കുടിക്കുകയും ഒക്കെയാവാം. പക്ഷേ വലാ തുസ്രിഫു, നിങ്ങൾ അതിരുവിട്ടു പോകരുത്, അമിതമായി ചെയ്യരുത്, ധൂർത്ത് കാണിക്കരുത്. അമിതമായാൽ അമൃതും വിഷം. അതാണ് പഠിപ്പിക്കുന്നത്. എന്നിട്ടോ ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, തീർച്ചയായും അവൻ, കാരണം നിങ്ങൾക്ക് ചെലവഴിക്കാൻ, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നൽകിയതാരാണ്? സൃഷ്ടാവായ റബ്ബായ ഖാലിക്കായ നാഥനാണ്. അവൻ വെറുതെ ധൂർത്താക്കി നശിപ്പിച്ചു കളയാൻ ഇതൊന്നും നിങ്ങൾക്ക് തന്നിട്ടില്ല. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അവൻ അതിരുവിട്ട് അമിതവ്യയം ചെയ്യുന്ന ധൂർത്ത് കാണിക്കുന്നവരെ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. മാത്രല്ല, ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിലച്ചു പോവാനും നഷ്ടപ്പെടാനും അത് കാരണമാവുകയും ചെയ്യും. ഖുതുബയിലൂടെ ഊന്നി പറയുന്നത് വിവാഹരംഗത്ത്, അത് അറബികൾക്ക് മാത്രമല്ല, നമ്മൾക്കും എല്ലാവർക്കും കയ്യും കണക്കുമില്ലാത്ത രീതിയിൽ ചെലവഴിക്കുന്ന, ആളുകളെ കാണിക്കുന്ന, അങ്ങനെ പേരും പെരുമയും നടിക്കുന്ന അവസ്ഥയാണ്. അത് പാടില്ല എന്നാണ് പഠിപ്പിക്കുന്നത്. ഒരു വചനത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന സന്ദേശം, അഅ്ലമുൻ നിസാഇ ബറക്കത്തിൻ ഐസറുഹുന്ന സദാഖ, സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹം നിറഞ്ഞവരാവുക, എന്നെന്നും അനുഗ്രഹമുണ്ടാവുക, വലിയ മഹറും കല്യാണത്തിൻ്റെ ചെലവും മറ്റാഘോഷങ്ങളും വാഹനവും പന്തലും മറ്റുള്ളതെല്ലാം എല്ലാം അതിരുവിട്ട രീതിയിൽ ഇത്ര ഇത്ര സംഖ്യ എന്ന് എണ്ണി പറയുന്നവർക്കല്ല, മറിച്ച് മിതമായ മാന്യമായ ഏറിപ്പോവാത്ത രീതിയിൽ ചെലവഴിക്കുന്ന വിവാഹം, അതിലാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവുക എന്ന്. മറ്റൊരു വചനത്തിൽ കാണാം, ഇന്നമിൻ യുംനിൽ മർഅതി തൈസീറു ഖിത്ബതിഹ വ തൈസീറു സദാഖിഹ. ഒരു വനിതയുടെ, ഒരു യുവതിയുടെ സൗഭാഗ്യം അത് എവിടെ നിന്ന് തുടങ്ങുന്നു? അവരുടെ കല്യാണ ആലോചനയുടെ ഖിത്ബത്തിഹ, നിശ്ചയം എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങ് തന്നെ ഉണ്ടല്ലോ. ചിലപ്പോൾ തീരുമാനിക്കാൻ പോലും കൂടുമ്പോൾ ആലോചനയിൽ പോലും അമിതമായ ചെലവ് കാണിക്കുക, അതെല്ലാം ലളിതമാക്കുകയും വതൈസീരി സദാഖിഹ, മഹർ പോലും അത് സ്ത്രീയുടെ അവകാശമാണ്, ഇസ്ലാമിൻ്റെ മാത്രം ഒരു നിലപാട് കൂടിയാണ്. ആ അവകാശം കൊടുക്കുന്നിടത്ത് പോലും പുരുഷനെയും പുരുഷ കുടുംബത്തെയും ഞെരുക്കിക്കളയുന്ന രീതിയിലാവരുത് അത് ആവശ്യപ്പെടുന്നത്. മാന്യമായും മിതമായുമായിരിക്കണം. അവിടെയാണ് ആ സ്ത്രീക്കാണ്, ആ കുടുംബത്തിനാണ് സൗഭാഗ്യവും അനുഗ്രഹവും ഉണ്ടാവുക എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ജീവിതത്തിൽ, കുടുംബത്തിൽ, വ്യക്തി ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിലെല്ലാം മധ്യമമായ നിലപാട് സ്വീകരിക്കുന്ന ഉമ്മത്തൻ വസത്തിയാണ് മുസ്ലിം സമൂഹം. വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾ ജീവിതത്തിൽ ആവിഷ്കരിക്കുന്ന, പ്രവാചകരുടെ ചര്യ ജീവിതത്തിൽ പിന്തുടരുന്ന മുസ്ലിം ഉമ്മത്ത് മാന്യമായ മധ്യമമായ നിലപാട് സ്വീകരിക്കണം എല്ലാ കാര്യങ്ങളിലും. വെറുതെ കിട്ടുന്നതാണെങ്കിൽ പോലും പൊതുസ്ഥലങ്ങളിൽ, പള്ളികളിൽ, ആരാധനാലയങ്ങളിൽ, സർക്കാർ സ്ഥാപനങ്ങളിൽ എല്ലായിടത്തും ഒരു ടിഷ്യൂ പേപ്പർ പോലും ഉപയോഗിക്കുന്നിടത്ത് വാരി വലിച്ച് നശിപ്പിക്കുന്ന രീതിയിലുള്ള നിലപാടുണ്ടാവരുത്. ആവശ്യമുള്ളത് അത്യാവശ്യമുള്ളത് പലപ്പോഴും ശേഷം വരുന്നവരെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം അത്തരത്തിലുള്ള അവസരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാന്യതയുടെ, അന്തസ്സിൻ്റെ, സൂക്ഷ്മതയുടെ, ഭക്തിയുടെ, തഖ്വയുടെ മധ്യമ നിലപാട് സ്വീകരിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ എല്ലാവരെയും ചേർക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി ജീവിതത്തിൽ പാലിക്കണമെന്ന് മുത്തഖികളായി ദോഷബാധയെ സൂക്ഷിക്കുന്ന നല്ല മനുഷ്യരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആനിലൊരു വചനം, സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെക്കുറിച്ച്, നല്ല മനുഷ്യരെ പറ്റി അവരുടെ ഗുണങ്ങൾ ഓരോന്ന് പറഞ്ഞു പോകുമ്പോൾ അതിലൊന്ന് പ്രത്യേകം ഉണർത്തിയിട്ടുള്ളത് വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു. അള്ളാഹു ഇഷ്ടപ്പെടുന്ന നല്ല മനുഷ്യരാരാണ്? അവർ ചെലവഴിച്ചാൽ ലം യുസ്രിഫു, ധൂർത്ത് കാണിക്കുകയില്ല, അമിതമാവുകയില്ല, ഉള്ളതിനനുസരിച്ച് ചെലവഴിക്കും, ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുകയുള്ളൂ. പത്രങ്ങളും വാർത്തകളും മീഡിയകളും ചിത്രങ്ങളും ആളുകൾ അറിയാനും അങ്ങനെ പേര് നടിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് മിതമായി ചെലവഴിക്കുന്നവർ. ലം യുസ്രിഫു വലം യഖ്തുറു, അമിതമാവുകയില്ല, പറ്റപ്പിശുക്കുകയുമില്ല, മധ്യമമായ നിലപാട് സ്വീകരിക്കുന്നവരാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദാസന്മാർ. വക്കാന ബൈന ദാലിക ഖവാമ, ആ അമിത അതിരുവിട്ടു പോകുന്ന ധൂർത്തിൻ്റെയും പറ്റയില്ലായ്മ കാണിക്കുന്ന പിശുക്ക് കാണിക്കുന്ന ആ ലുബ്ധന്റെയും നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി മധ്യമമായ നിലപാട് സ്വീകരിക്കുന്നവർ. ഈ ചെലവഴിക്കുന്നത് പണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സംസാരത്തിലും മറ്റ് കൂട്ടുകെട്ടിലും ഇടപഴകുന്നിടത്തും എല്ലാ കാര്യങ്ങളിലും ഏറിപ്പോവാതെ നോക്കണമെന്നതാണ് ഈ ഉത്തമ സമൂഹത്തിന്റെ, മധ്യമ സമൂഹത്തിന്റെ നിലപാടിനെ കുറിച്ച് പറയുമ്പോൾ ഇസ്ലാം ഉണർത്തി പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഓരോ കാര്യങ്ങളിലും ചെറുതും വലുതുമായ എല്ലാ സംഗതികളിലും സൂക്ഷ്മമായ, കൃത്യമായ, മാന്യമായ മധ്യമ നിലപാട് സ്വീകരിക്കുവാൻ അതിനുള്ള ഈമാനും ഇൽമും തൗഫീഖും എല്ലാം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനെ തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും വേണ്ടപ്പെട്ടവരെയും എല്ലാം അവൻ അനുഗ്രഹിക്കുകയും അവന്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മയും എല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أجرنا من النار وأدخلنا الجنة يا رب العالمين. اللهم أدم على دولة الإمارات الأمان والاستقرار والرقي والازدهار. اللهم وفق رئيس الدولة ونوابه وحكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين واشمل شهداء الوطن برحمتك وغفرانك يا رب العالمين. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم يذكركم واشكروه على نعمه يزدكم وأقم الصلاة.